ആലപ്പുഴ നഗരസഭയിലെ ശതാബ്ദി മന്ദിരം ആലിശ്ശേരി റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ അസംബ്ലി മണ്ഡലം വികസന മഹോത്സവത്തിന്റെ ഭാഗമായി നഗരസഭയിലെ ശതാബ്ദി മന്ദിരം ആലിശ്ശേരി റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഒന്ന് ദശാംശം അഞ്ച് എട്ട് കോടി രൂപ ചെലവിൽ ബി എം ബി സി നിലവാരത്തിൽ പൂർത്തിയാക്കിയ റോഡ് പൊതുമരാമത്ത് വകുപ്പാണ് നിർമ്മിച്ചത്. H Salam M L A road ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെയും പഞ്ചായത്തിന്റെയും അധീനതയിൽ ഉള്ള റോഡുകൾ പൊതുമരാമത്ത് വകുപ്പിന് വിട്ടു നൽകിയതിനെ തുടർന്നാണ് ഉന്നത നിലവാരത്തിൽ പുനർനിർമ്മിക്കാനായതെന്നും എം എൽ എ പറഞ്ഞു. ഡ്രൈനേജ് സംവിധാനം, സൈൻ ബോർഡുകൾ, സ്റ്റഡ് ബോർഡർ ലൈറ്റുകൾ, മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടെയാണ് റോഡ് പൂർത്തിയാക്കിയത്.
അതിനോടെല്ലാം വളരെ പോസിറ്റീവായൊരു സമീപനം പൊതുവെ ഇവിടെയുള്ള ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് അഞ്ച് കുടുംബങ്ങൾ, ആ അഞ്ചു പേർ അവരുടെ മതിൽ പൊളിച്ചു തന്നു ഈ റോഡ് നിർമ്മിക്കാൻ എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. അവരെ പ്രത്യേകമായി ഞാൻ ഈ സന്ദർഭത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ചില അല്പം സ്ഥലം വിട്ടു തന്നവരുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ കട കട അല്ലേ, ഏ, ഇവിടെയുണ്ട്, സ്ഥലം വിട്ടു തന്നു. അപ്പോൾ നമുക്ക് നമുക്ക് കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും ഉള്ളതിൽ നിന്ന് ഇങ്ങനെ ഒരു പൊതുകാര്യത്തിനായി കൊടുക്കാൻ കഴിയുന്ന ഒരു മനസ്സാണ് ഒരു നാടിനെ സംബന്ധിച്ച് ഏറ്റവും വിലയുള്ള കാര്യം, ഏറ്റവും മൂല്യവത്തായ കാര്യം. അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഒരു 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 സംഗതിയാണ്. അങ്ങനെ ചെയ്താൽ എന്താ ഗുണം എന്ന് ചോദിച്ചാൽ അത്രത്തോളം മെച്ചമായി നമുക്ക് ഇത്തരം കാര്യം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇതിന്റെ കൂടെ തന്നെ ചെയ്ത ചില സ്ഥലത്ത് അങ്ങനെ കഴിയാത്ത സ്ഥലമുണ്ട്. ഇവിടെ എ I സിക്ക് ഒക്കെ അറിയാം. ഒരു സ്ഥലത്ത് B M B C machine കയറി, മെഷീൻ കയറുന്നവരെ ബി എം ബി സി ചെയ്തു, ബാക്കി കൈക്ക് വിരിച്ചു, അല്ലേ ഗൗരി? ഏഹ് റോഡിന്റെ പേര് പറയാനല്ലേ? അങ്ങനെയുള്ള സ്ഥലമുണ്ട് അങ്ങനെയുള്ള സ്ഥലമുണ്ടായി. ഈ ഈ പതിനാല് റോഡിൽ ഒരു റോഡ് അങ്ങനെയുള്ള റോഡാണ്. പക്ഷെ ഇത് സാമാന്യ വൃത്തിയായി ചെയ്തു. പക്ഷെ ആ മെഷീൻ തന്നെ കയറി ഈ ബി എം ബി സി ചെയ്യുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. കൈകൊണ്ട് വിരിച്ച് ചെയ്യുന്നതൊക്കെ കുറച്ചുകൂടി ഗ്യാരണ്ടി ആയിരിക്കും. അപ്പൊ അങ്ങനെ കഴിയാത്ത സ്ഥലങ്ങളും പോകും.